Hello everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ റഫിൾ സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണാം. റഫിൾ സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ആം ഹോളിന്റെ അളവെടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് സാധാരണ സ്ലീവ് ചെയ്യുന്ന പോലെ ആം ഹോളിന് ചുറ്റും കവർ ചെയ്യുന്ന വിധത്തിൽ റഫിൾ സ്ലീവ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ക്യാപ് സ്ലീവ് പോലെ ആം ഹോളിന്റെ ഫുള്ള് കവർ ചെയ്യാത്ത വിധത്തിലും ചെയ്തെടുക്കാം. ഞാനിവിടെ ക്യാപ് സ്ലീവ് മോഡലാണ് റഫിൾ സ്ലീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര വരെ സ്ലീവ് വേണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അളവെടുക്കാം. ഷോൾഡർ ജോയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള അരയിഞ്ച് വിട്ടാണ് അളവെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നാലിഞ്ച് ലെങ്ത് വരുന്നത് വരെയാണ് സ്ലീവ് കൊടുക്കുന്നത്. സ്ലീവിന്റെ ഒരു സൈഡാണ് നാലിഞ്ച് എടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് കൂട്ടുമ്പോൾ നാലും നാലും ടോട്ടൽ എട്ട് ഇഞ്ചാണ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. റഫിൾ സ്ലീവ് നമുക്ക് ഒരു ലെയർ ആയിട്ടും ചെയ്യാം, രണ്ട് ലെയർ ആയിട്ടും ചെയ്യാം. റഫിൾ സ്ലീവിനെ വിട്ടെടുക്കുന്ന സമയത്ത് മാക്സിമം ഒരു മൂന്നോ നാലോ ഇഞ്ചസ് കൊടുത്താൽ മതി. അതിൽ കൂടുതലായാലേ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ഒരു ലെയർ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിനോട് അറ്റം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. നമ്മൾ കാലിഞ്ചിലാണ് മടക്കി തയ്ക്കുന്നത്, അതുകൊണ്ടാണ് അര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തത്. പിന്നെ സ്ലീവ് ആംഹോളായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും ടോട്ടൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടാണ് വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഡബിൾ ലെയർ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഫാബ്രിക് ഫോൾഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അറ്റം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതിന്റെ കൂടെ ആംഹോളായിട്ട് ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമാണ് ആഡ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിന്റെ ഇരട്ടിയാണ് സ്ലീവിന്റെ വിഡ്ത്തായിട്ട് എടുക്കേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ലെയർ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത് ഏഴ് ഇഞ്ചാണ്. ഇതിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് നിങ്ങൾ ആം ഹോളിന്റെ റൗണ്ട് എത്രയാണോ അതിന്റെ മൂന്നിരട്ടിയാണ് എടുക്കേണ്ടത്. എനിക്ക് ആം ഹോൾ അളന്നപ്പോൾ എട്ട് ഇഞ്ചായിരുന്നു വേണ്ടിയിരുന്നത്. അതിന്റെ മൂന്നിരട്ടി ഇരുപത്തിനാല് ഇഞ്ചാണ് ഞാൻ ലെങ്ത് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഫാബ്രിക്കിനെ വീതിയിൽ നേരെ പകുതിയാക്കി മടക്കി കൊടുക്കാം. അപ്പോൾ മൂന്നര ഇഞ്ചാണ് വിഡ്ത്ത് കിട്ടുന്നത്. ഇതിൽ അര ഇഞ്ച് സ്ലീവ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. ബാക്കി മൂന്നിഞ്ചാണ് നിങ്ങൾക്ക് സ്ലീവിന് വിഡ്ത്ത് കിട്ടുന്നത്. ഈ ഫാബ്രിക്കിനെ വീണ്ടും നീളത്തിൽ മടക്കി കൊടുത്തു. ഇനി ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ടാപ്പ് വെച്ച് മാർക്ക് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല. ഏകദേശം ഒരു സെന്റർ മാർക്ക് ചെയ്താൽ മതിയാവും. എന്നിട്ട് ഈ സെന്ററിൽ നിന്നും ഈ കോണിലേക്ക് ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ ഒരുപാട് ലെയർ ഫാബ്രിക് ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് നിവർത്തിയാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഈ ഒരു പീസ് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവ് അറ്റാച്ച് ചെയ്തതിനു ശേഷം ആം ഹോൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വിഡ്ത്തിലുള്ള ക്രോസ് പീസുകൾ എടുത്തിട്ടുണ്ട്. റഫിൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. ഗ്യാദേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ ഒരു കാലിഞ്ച് വിട്ടിട്ട് ലോങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റിച്ചിന് അടുത്തായിട്ട് തന്നെ കാലിഞ്ച് വിഡ്ത്ത് വിട്ടിട്ട് വീണ്ടും ലോങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് സ്റ്റിച്ചസ് ആണുള്ളത്. ഓരോ സ്റ്റിച്ചിൽ നിന്നും ഫ്രണ്ടിലെയും ബാക്കിലെയും ത്രെഡുകൾ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി മാറ്റാം. എന്നിട്ട് രണ്ട് സ്റ്റിച്ചിൽ നിന്നും ബാക്കിലെയോ അല്ലെങ്കിൽ ഫ്രണ്ടിലെയോ സ്റ്റിച്ച് ഇതുപോലെ പിടിച്ചു വലിച്ചിട്ട് ഗ്യാദേഴ്സ് ആക്കി മാറ്റാം.
അങ്ങനെ ഞാൻ ഗ്യാദേഴ്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആം ഹോളിന് നേരത്തെ എട്ട് ഇഞ്ചായിരുന്നു സ്ലീവിന്റെ ലെങ്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഗ്യാദേഴ്സ് ആക്കി മാറ്റിയതിന് ശേഷം അപ്പോൾ എട്ട് ഇഞ്ചാണ് കേട്ടോ നമുക്ക് ലെങ്ത് വേണ്ടത്. ഇപ്പോൾ ഇവിടെ എട്ട് ഇഞ്ചിനേക്കാൾ കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ത്രെഡ് വലിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എട്ട് ഇഞ്ചാക്കി മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ എനിക്ക് കറക്റ്റ് എട്ട് ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് ഷോൾഡറിൽ ടാപ്പ് വെച്ചിട്ട് രണ്ട് സൈഡിലും സ്ലീവിന്റെ ലെങ്ത് ആയ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മാർക്കിങ്ങിൽ സ്ലീവ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അറ്റം ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഈ തയ്യൽ തുമ്പിൽ ഇതുപോലെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇനി ക്രോസ് പീസ് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് സ്ലീവിന്റെ ഇവിടെ എത്തുന്ന സമയത്ത് സ്ലീവ് ഇതുപോലെ പുറമേക്ക് നിവർത്തി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ രണ്ട് സൈഡിലെയും സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉൾവശം മറിച്ചിട്ടിട്ട് നിങ്ങൾ എത്രയാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് അത് മാർക്ക് ചെയ്യാം. എന്നിട്ട് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ Ruffle sleeve സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.